സർക്കാരിന്റെ ബ്രാൻഡിന് എനിക്കൊരു പേര് കിട്ടി, സർക്കാർ. അത് ബെസ്റ്റ് പേര് തന്നെ മാഷേ.
അങ്ങനെ
10,000 ഉറുപ്പിക തന്നെ കിട്ടും.
അമ്മയുടെ വീട്ടിലെത്തിയല്ലേ?
Jesus Christ was born on Christmas Day, and man will live forevermore because of Christmas Day. Long time ago in Bethlehem, so the Holy Bible said, Mary's boy child, Jesus Christ, was born on Christmas Day. Hark now, hear the angels sing, a king was born today, and man will live forevermore because of Christmas.
ഇവിടെ ഞങ്ങൾ എല്ലാ ഈ കശുമാവുണ്ടല്ലോ, കശുമാങ്ങ, അതിന്റെ മുകളിൽ കയറി കശുമാങ്ങ, പിന്നെ കശുവണ്ടി ചുട്ട് തിന്നും. അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നത്. എല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു രസമല്ലേ?
കിട്ടൂല കാലം.
ആ കാലം ഇന്നിട്ട് ആ കാലമൊക്കെ പോയി, ഇനി കിട്ടില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതിന്റെ ആവശ്യമേ ഇല്ല.
പണ്ട് ഞാൻ ഇതൊക്കെ ചുട്ടി മാവിന്റെ മുകളിൽ കയറ്റു, ഈ പുളിയേറ്റ്. ഇനിയിപ്പോ അതൊക്കെ ഇതൊക്കെ എവിടെ കാണാം?
അതാണ് സംഭവം. ഞങ്ങൾ ചെറുപ്പത്തിലെ കുട്ടികളെല്ലാവരും കൂടി വന്ന് കളിച്ച് ഉല്ലസിച്ചിരുന്ന അമ്മയുടെ വീടാണ് ഈ കാണുന്നത്. അമ്മയുടെ വീടാണ്. ഈ ഭാഗത്ത് കുറേ കശുമാവും പ്ലാവും ഇതെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ വെട്ടി പോയി. അന്നത്തെ കാലം ഓർമ്മയിൽ ചെരിഞ്ഞെടുക്കുമ്പേ ഒരു മധുരസ്മരണ പോലെ അല്ലേ?
അതെ.
അതവിടെ അങ്ങേറ്റത്തൊരു വലിയ കുളം ഉണ്ടായിരുന്നു. അതിനകത്ത് കുളിക്കും, കശുമാവിൻ്റെ മുകളിൽ കയറും, ചക്ക പറിച്ചിടും, പിന്നെ കല്ലെറിയും, കല്ലെറിഞ്ഞ് വീഴ്ത്തും കശുമാവിന്. ഇതൊക്കെയായിരുന്നു സംഭവം. അച്ചാച്ചന്മാരുടെ മക്കളും അമ്മായിമാരുടെ മക്കളും എല്ലാവരും വരും. അതൊരു രസമുള്ള കാലം. ഇന്ന് അമ്മ വീട്ടിൽ പോകുന്നവർ വളരെ കുറവാണ്. എല്ലാ പുളി മരം, എല്ലാ മരങ്ങളും ഉണ്ട് ഇതിനകത്ത്. എല്ലാ മരങ്ങളും ഉണ്ട്. ഇത് ബംഗ്ലൂസ് അല്ലേ?
അതെ, പമ്പ്രസ് നാരങ്ങ.
ആ ഏ ആ ബംഗ്ലൂസ് നാരങ്ങ.
നാരങ്ങ.
മാവ്, പ്ലാവ്, പുളി, ആത്തച്ചക്ക, ഇത്തച്ചക്ക, എല്ലാ ചക്കയുണ്ട്.
മുരിങ്ങ തോന്നുന്നുണ്ട്.
ഇത് മുരിങ്ങ. എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. അച്ചാച്ചനും അമ്മായിയും രണ്ടുപേരും ഇതിനുള്ളിൽ താമസിക്കുകയാണ്. ഒരാൾ മോൻ കാനഡയിലാണ്, അവിടെ സെറ്റിലായി. പിന്നെ വർഷത്തിലൊരിക്കൽ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്, ലീവിന് വന്നിട്ടുണ്ട്. പിന്നെ മോള് ഇംഗ്ലണ്ടിലാണ്, UK. മോളും ഭർത്താവും അവിടെ. അപ്പോൾ ഇവർ തനിച്ചായി. ഇപ്പം എല്ലായിടത്തും അങ്ങനെയല്ലേ. അപ്പനും അമ്മയുണ്ട്, മക്കളൊക്കെ യൂറോപ്പും മറ്റു സ്ഥലങ്ങളിലൊക്കെയാണ്. കൂടെ ഫോട്ടോ എടുത്ത ഏത് വർഷമാണ്?
ഒരു 10-40 കൊല്ലം, 10-40 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്.
40 വർഷമുണ്ട്.
അതായത് മദർ തെരേസയുടെ കൂടെ ഫോട്ടോ എടുത്തിട്ട് നമ്മളങ്ങനെ പലരെ കാണും, ഫോട്ടോ എടുക്കും, പിന്നെ അത് പ്രിന്റ് അടിക്കൊന്നുമില്ല.
ആ
അത് കാണാൻ ഞാൻ പിന്നെ അത് പ്രിന്റ് ചെയ്യണില്ല.
ആ
അത് പിന്നെ മദർ തെരേസ പുണ്യാളത്തി ആയതിനു ശേഷമാണ് പഴയ നെഗറ്റീവ് ഒക്കെ തപ്പി പിടിച്ചെടുത്ത് പ്രിന്റ് ചെയ്തത്.
തപ്പി പിടിച്ച് എല്ലാവരും ചെയ്ത്. ആ പക്ഷേ മുമ്പ് വന്നപ്പോൾ വലിയ ഫോട്ടോ എടുത്തു
അതല്ല, അത് മദർ തെരേസ വന്ന ദിവസം, അത് മദർ തെരേസ എന്ന് അറിയാണ്ട് ഞാൻ കുറെ പോയി ഫോട്ടോ എടുത്തതാണ്.
ഇത്.
അതെ.
ആ
പിന്നെ ഒരു മൂന്ന് ദിവസം മദർ തെരേസ ആയിട്ട് പിന്നെ ഭയങ്കര കമ്പനി.
ആ
അതായത് മദർ തെരേസ ഔദ്യോഗികമായിട്ടല്ല വന്നേക്കണത്, ഇവരുടെ സഭയുടെ ഒരു കോൺഫറൻസ് ഉണ്ടായിരുന്നു, ഇന്ത്യയിലെ എല്ലാ സഭയുടെ.
ആ ആ ഏ
അപ്പൊ ആ സഭയുടെ കോൺഫറൻസിനകത്ത് ഇവരാണ് അവിടുത്തെ സുപ്പീരിയർ.
ആ ആ
അപ്പൊ ഇവര് വന്നിട്ട് ഓഡിയൻസിന്റെ ഇടയിൽ ഇരിക്കുന്നല്ല, സ്റ്റേജിലൊന്നുമല്ല.
ആ
സാധാരണക്കാരൻ.
അപ്പൊ ഈ ഓരോ അച്ഛന്മാരൊക്കെ തന്നെ സോപ്പിടും.
ആ
വിൻസെന്റ് ഞാനവിടെ പോയിരിക്കും, ഒരു ഫോട്ടോ എടുക്കണമെന്ന്. പിന്നെ ഞാൻ ഫോട്ടോഗ്രാഫറാണ് കേട്ടോ.
ആ ആ
വിൻസെന്റ് ഞാനവിടെ പോയി എനിക്ക് ഒരു ഫോട്ടോ എടുക്കണ്ടത്. എന്നിട്ട് മദർ തെരേസ വൈകുന്നേരം ആയപ്പോഴേക്കും, പിറ്റേ ദിവസം ആയപ്പോഴേക്കും ആളുകൾ അറിഞ്ഞ് ഇങ്ങനെ മദർ തെരേസ. അപ്പൊ മദർ തെരേസ തൊടാണ്ട് ഇങ്ങനെ വരുവാണ് ആള്. അപ്പൊ ഈ മദറേ മദറേ എന്ന് പറഞ്ഞിട്ട് വരുമ്പോഴേക്കും ഇവരിങ്ങനെ മലർന്നു പോകണ്. എന്നിട്ട് ഞാനാണ് മദറിനെ ഇങ്ങനെ ഇതിങ്ങനെ പിടിച്ച്, ഇങ്ങനെ ഇങ്ങനെ പിടിച്ച്. എന്നിട്ട് മദറിന്റെ കൈ എന്ത് സോഫ്റ്റ് ആണെന്നറിയോ? അതായത് കുറെ റോസാപ്പൂ ഇട്ടിട്ട് നമ്മൾ പിടിക്കുന്ന പോലെ ഇരിക്കും റോസാപ്പൂവിന്റെ അതള്.
അത് ശരി.
അത് മദറിന്റെ കൈ. മദറിന്റെ കൊണ്ട് കാറിക്കറ്റിലൊക്കെ ഞാനായിരുന്നു.
എത്ര ദിവസം ഉണ്ടായിരുന്നു?
3 ദിവസം ഉണ്ടായിരുന്നു.
3 ദിവസം ഉണ്ടായിരുന്നു. ഏത് വർഷമാണ് അത്? 40 വർഷം?
വർഷമൊന്നും എനിക്ക് ഓർമ്മയില്ല.
40 വർഷം മുമ്പാണ്.
അങ്ങനെ ഒരു 10, 30, എന്നെ കണ്ടറിയാൻ പാടില്ല. ഞാനന്ന് ഹിപ്പി സ്റ്റൈലാണ്. അപ്പൊ ഏകദേശം ഒരു 2080 അങ്ങനെയൊക്കെ ആയിരിക്കും.
പഴയ മോഹൻലാലിന്റെ.
അല്ല, 1980. ആ സമയത്താണല്ലോ ഹിപ്പി സ്റ്റൈലിലാണ്.
Hippie style.
മുടി കൊളത്തി. ബെൽബോട്ടം പാൻസും ഹിപ്പി ഹിപ്പി തലയൊക്കെ ആയിട്ട് നടക്കുന്നത്.
മദർ തെരേസ ഇവിടെ വന്നപ്പോ ഉള്ളതാണ്, അറിയാമോ?
ആ, അത് അതിന്റെ കഥ പറയായിരുന്നു.
ആ.
ഈ ഫോട്ടോ ഇപ്പൊ ഫിക്സ് ചെയ്തെടുത്താണോ, അല്ലാതെ ക്ലാരിറ്റി കൂട്ടി എടുത്താണോ?
ഇല്ല, ഇല്ല.
പഴയ ഫോട്ടോ തന്നെയാണോ?
പഴയ ഫോട്ടോ തന്നെ. അത് ഫിലിമിലാണ് ആ ഫോട്ടോ എടുത്തിരുന്നത്. പിന്നെ അത് ഡിജിറ്റലാക്കി.
ആ, ഒരു വ്യത്യാസം.
എടുക്കുമ്പോ അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ ഉള്ളു. ഇങ്ങനെ നോക്കിയിരിക്കണ പറഞ്ഞ നിങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കണ.
ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് പണ്ട്. ആ പഴയ
ഒരു ഫോട്ടോ എടുത്തിട്ട് കറക്കി കറക്കിയിട്ട് ഫോട്ടോ എടുക്കും.
കുഞ്ഞിത്ര മറ്റേ ചെറുതാ റോള്.
ചെറുത് റോള്. ഇതങ്ങനെയല്ല, ഒരു റോളിൽ 12 എണ്ണം ഉണ്ടാവുള്ളൂ. ഒന്നില് എട്ടെണ്ണം അല്ലെങ്കിൽ 12 എണ്ണം. അപ്പൊ നമ്മള് കല്യാണത്തിനൊക്കെ ചെല്ലുമ്പോണ്ടല്ല, ഈ മോതിരം ഇതിന് കൈപിടുത്തത്തിന് മുമ്പായിട്ട് ഫിലിം പുതിയതാക്കും. എന്നിട്ട് ആറെണ്ണം എടുത്തിട്ടുള്ളെങ്കിലും അതാണ് അൺലോഡ് ചെയ്തിട്ട് മാറ്റി പുതിയതാക്കി. അല്ലെങ്കിൽ ആരെങ്കിലും വന്നോണ്ടിരുന്നൊക്കെ ഇടയ്ക്ക് ഫിലിം ഉണ്ടാവില്ല. അതങ്ങനെയൊന്നുമല്ല, ഇത് സാധാരണ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് റീകോപ്പി ചെയ്ത അമ്മയുടെ ആങ്ങളുടെ മോനുണ്ടല്ലോ, പാരീസ് സ്റ്റുഡിയോ മൂവാറ്റുപുഴ. അപ്പൊ അയാളാണ് ഫോട്ടോ എടുത്തത്. അപ്പൊ സാരി ഉടുത്ത പെണ്ണുങ്ങളൊക്കെ കൂടി നിന്നിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ.
അപ്പൊ ഇത് പോയി സാരി ഉടുത്തു.
അപ്പൊ പോയിട്ട് സാരി ഉടുത്തിട്ട് വന്ന് അപ്പോഴേക്കും അഞ്ഞൂറുള്ള ചേർത്താൽ എനിക്കൊരു സാരി കേട്ടോ, എനിക്കൊരു സാരി കേട്ടോ എന്ന് പറഞ്ഞിട്ട് അമ്മേനിട്ട് ഏയ്, ചുമ്മാ കുറ്റം പറയണത്.
സാരി ഉടുപ്പിച്ചാ? അതെന്തെങ്കിലും കണ്ടോ?
അമ്മ സാരി എടുത്തപ്പോ കുറ്റം പറയണം.
ആ, അമ്മ ഇവിടത്തെയാണ്, അത് അവിടത്തെ ചേച്ചിയാണ്.
പക്ഷെ അന്ന് അവിടുത്തെ ഇവിടുത്തെ ഇല്ല.
ഇല്ല, എല്ലാവരും ഒരുമിച്ചാണ്.
ഇവിടെ തന്നെയല്ലേ.
എല്ലാവരും ഒരുമിച്ചാണ്.
ഇപ്പോഴാണല്ലോ അവിടെയും അവിടെയും ഇവിടെയൊക്കെ ആയത്.
പിന്നെ മംഗലാപുരത്ത് പോയപ്പോ സാരി ഉടുത്തായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്.
ആണെന്നുണ്ടെങ്കിൽ ആരും മൈൻഡ് ചെയ്യാ.
മംഗലാപുരത്ത്.
അവർക്കൊന്നും ഒരു വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല അതിന്റെ
ആൻസി ചേച്ചി അങ്ങനെ ഇടയ്ക്ക് കൂടി ഉടുത്തറുണ്ട്. പിന്നെ വേറെ അധികം മുമ്പൊക്കെ ഉടുത്തറുണ്ട്.
ഇടയ്ക്ക് അമ്മ അങ്ങോട്ട്
അല്ല, അമ്മായി, അല്ല, ഇന്നാള് ആൻസി ആരാണ്ടിന്റെ എവിടെ പോയത്?
ഗുജറാത്തിൽ പോയി.
ആ, അതന്നെ. അപ്പൊ സാരി എടുത്തു പറഞ്ഞത്.
ഗുജറാത്തിൽ പോയപ്പോ സാരി എടുത്താ പോയത്.
കിച്ചൺ. Dining hall. ഇവിടെയൊക്കെ ഇരുന്ന് പിള്ളേരെല്ലാവരും ചുറ്റും കൂടിയിരുന്ന് ആഹാരം കഴിച്ചിട്ടുള്ളത് ചെറുപ്പത്തിൽ. ഇത് അമ്മയും അമ്മയുടെ സഹോദരി സഹോദരന്മാർ. അമ്മ ഇവിടുന്ന് റൈറ്റിൽ നിന്ന് രണ്ടാമത്ത്, പിന്നെ സിസ്റ്റർ, വല്യച്ചാച്ചൻ, ഇത് കൊച്ചേട്ടൻ, പാപ്പുച്ചാച്ചൻ, സ്റ്റാൻഡിങ് ഇളയമ്മ, അമ്മയുടെ അനിയത്തി, ചിന്നപ്പച്ചാച്ചൻ, ഇപ്പോൾ വിൻസച്ചാച്ചൻ, ജോളി ചേച്ചി. ഇതിൽ കന്യാസ്ത്രീ വല്യമ്മ ഇല്ല, ബേബി അച്ചാച്ചനില്ല, പിന്നെ ഈ കൊച്ചേട്ടനില്ല, ജോളി ചേച്ചി ഇല്ല. ബാക്കി എല്ലാവരും ഉണ്ട്. ബാക്കി നാല് പേരുണ്ട്, നാല് പേരില്ല. അമ്മയുണ്ട്, കുഞ്ഞേട്ടനുണ്ട്, വിൻസച്ചാച്ചനുണ്ട്. അല്ല, ചിന്നമ്മ, ഇളയമ്മയുണ്ട്. നാല് പേര് ജീവിച്ചിരിപ്പുണ്ട്, നാല് പേര് ഇല്ല. അങ്ങ് ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടു. എൻ്റെ നാല് അച്ചാച്ചന്മാർ, വലിയ അച്ചാച്ചൻ, പാപ്പു അച്ചാച്ചൻ ഇരിക്കുന്നത്, ചിന്നപ്പൻ അച്ചാച്ചൻ, വിൻസച്ചാച്ചൻ.
ബേബി അച്ചാച്ചൻ.
ആ, ബേബി അച്ചാച്ചനുണ്ട്. വിൻസച്ചാച്ചൻ്റെ മകള് റോസി ചേച്ചി, വല്യമ്മ, മേഴ്സി അമ്മായി.
വിൻസ ചാച്ചൻ്റെ ഫാമിലിയാണ്, കൊച്ചുമക്കളും മോളും മരുമോനും കൊച്ചുമക്കളും വിൻസ ചാച്ചനും മേഴ്സിയുമായി. അളിയന് തലവേദന എടുക്കണ്ട. അളിയൻ ഇവിടെ ഇരുന്ന് ആഹാരം കഴിച്ചിട്ടുണ്ടോ? ഞങ്ങൾ പിള്ളേരെല്ലാവരും കൂടി ഇങ്ങനെ ചുറ്റും വളഞ്ഞിരിക്കും അന്ന് വരുമ്പോൾ. എന്നിട്ട് അമ്മാമ്മ ഇങ്ങനെ
പക്ഷെ മേശ മാറ്റിന്നോ?
മേശ മാറ്റി തോന്നുന്നു. ആ മേശ പുതിയതാ.
നേരത്തെ റൗണ്ട് വെച്ചേ.
എന്നിട്ട് എല്ലാം വലുതാണ്.
റൗണ്ടല്ല, വലുത്.
എന്നിട്ട് എല്ലാവർക്കും വിളമ്പി.
മേശയ്ക്ക് എന്ത് പറ്റി?
അത് പഴയതായിരിക്കും, പോയി മാറിയായിരിക്കും.
അത് പക്ഷെ അപ്പോഴേക്ക്
അതല്ല, അതിപ്പോ മേശ ഇങ്ങോട്ട് വലിച്ചിട്ടല്ല, അപ്പൊ അവിടെ
ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. ആ, വേറെ സ്ട്രക്ചറൊന്നും മാറ്റിയിട്ടില്ല. വീതിയൊന്നും കൂട്ടിയിട്ടില്ല, പൊളിച്ചിട്ടുമില്ല, പൊളിച്ചിട്ടില്ല. ഇത് ബാറ്ററിയാണ്.
ബാറ്ററി എന്തിനാ?
ഇതിൻ്റെ ഇൻവെർട്ടറാണ്. അങ്ങോട്ട് കാശ്മീരാ ഇംഗ്ലണ്ടിലാട്ടൊക്കെ പോയതാണ്. പഴയ മുറി. പഴയ മുറിയിലുള്ള ഫോട്ടോ എടുക്ക്. കല്യാണത്തിൻ്റെ. ഇതാരാണ്? ബാബുവാ? ഇതാരാ?
അത് ബാബു.
ബാബു ഉണ്ടല്ലോ. ഇത് ഹൈജു ആണ്. പോളളപ്പനുണ്ട്.
കുഞ്ഞെലിക്കുട്ടി അമ്മായിനെ കണ്ടോ അടുത്ത?
എവിടെ?
നോക്കി നോക്കി, തെക്കത്ത തെക്കത്ത.
അല്ല.
അതെ.
ഇത്
തെക്കത്ത.
പക്ഷെ കണ്ടിട്ടുണ്ടെങ്കിൽ അവനറിയാലോ.
തെക്കത്ത അമ്മായിനെ കണ്ടില്ലേ?
തെക്കത്ത.
ആ, കുഞ്ഞുകുട്ടിയമ്മായി.
ആ, സെലിമായി ബാക്കില്.
പറഞ്ഞപ്പോഴത്തേക്കും സമ്മതിച്ചില്ല. എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്?
അത് സിജിൻ എന്ന് പറയും.
സിജിന.
സിജിൻ.
അവന്റെ ഫോട്ടോ ആണോ?
ആ.
സിജിന സ്തുതി കൊടുക്കണതാണ്. എളയപ്പനും മേമ, കുഞ്ഞേട്ടൻ, ബേബിമായി, അച്ചാച്ചൻ.
കുഞ്ഞേട്ടൻ,
അവന്റെ കല്യാണത്തിന്റെ ആണോ?
ആ, കല്യാണത്തിന്റെ.
ആ, അതാണ് പുതിയ ഫോട്ടോ.
ഇതാണ് അമ്മായിയുടെ നാത്തു.
അതെ.
ആങ്ങള.
നാത്തൂനാങ്ങളെ.
UC college.
ആ, ഞാനും വലിയ ചാച്ചനും കൂടിയാണ് അവിടെ വന്നത്. എന്നിട്ട് ശ്രീധരത്തിന്റെ ഇത് വള ഏതാണ്ട് മേടിച്ച്, താലിമാല മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നത്.
എവിടെ?
കല്യാണത്തിന്റെ അമ്മായിയുടെ.
താലിമാല എവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടോ?
ആ, വീട്ടിൽ നിന്ന്.
എന്തിനാണ്?
എന്തോ സ്വർണം മേടിച്ചോണ്ടെന്ന് ഇങ്ങോട്ട്.
ആ, അത് താലിയാണ്.
താലി എന്തോ കെട്ടണ്ടേ പിറ്റേ ദിവസം.
താലി താലി.
താലി നമ്മുടെ വീട്ടിൽ നിന്നല്ലേ ഉണ്ട് വരുവുള്ളൂ.
എങ്ങനെയാണെന്നറിയില്ല, എന്താ സ്വർണം കൊണ്ടുവന്നു, വാങ്ങിച്ചോണ്ടെന്ന്.
അവിടെ പോയി വാങ്ങിച്ചോണ്ട് ലിൻസിനെ.
ഞാനും വലിയ ചാച്ചനും കൂടിയാണ് പോയത്.
ലിൻസിന് താലി ഉണ്ടാക്കിയതേ തട്ടാൻ സുഖമാണ്.
ഏ?
തട്ടാൻ സുഖം താലി ഉണ്ടാക്കി ഞാൻ തലീച്ച.
ആ.
ഇവിടെ
അപ്പൊ അതാണ്
നടന്നിരുന്നത്. പിന്നെ സ്കൂളിൽ പുതിയ നിയമങ്ങളൊക്കെ വന്ന് ഗ്രൗണ്ടിൽ കൂടി വഴി കിടക്കാൻ പറഞ്ഞ നിയമമൊക്കെ വന്ന് അവർ അടച്ചു കിട്ടിയപ്പോൾ നമ്മൾ അപ്പുറത്തോട്ട്.
ഞങ്ങൾ വരുന്നവര്
എല്ലാ മുറിക്കും പുറത്തേക്ക് വാതിലുണ്ടാവും ഇവിടെ. ഇല്ലേ? ആ മുറിക്കുണ്ട്, ഈ മുറിക്കുണ്ട്, ഇപ്പുറത്തെ മുറിക്കുണ്ട്, പുറകിലുള്ള മുറിക്കുണ്ട്.
ജനലും വാതിലൊക്കെ കൂടുതലാണ്.
62-ല് പണിത്.
62 പറയുമ്പോ
ഇപ്പൊ 60.
ആ, എനിക്ക് 2 വയസ്സുള്ളപ്പോ. ഞാൻ 60-ലാണ്. അപ്പം 63 വർഷമായി. അതാണ് സംഭവം.
പക്ഷേ ഇതൊന്നുമല്ല, വീടും പ്രദേശമൊക്കെ.
അന്നേരത്തെ ഈ തട്ടുമുകളിൽ കയറാൻ ഗോണിയൊക്കെ സ്ഥിരം ഉണ്ടായിരുന്നു.
ഇപ്പൊ കേറാൻ പറ്റില്ല.
ഇപ്പൊ അത് ഗോണിയെടുത്ത് മാറ്റി.
ഇതിപ്പോ മോഡിഫൈ ഇതാണോ?
ഇല്ല, അന്നത്തെ വീടിന്റെ തൂണ് അങ്ങനെ തന്നെ എടുത്ത് ഇത് വെച്ചതാണ്. അന്ന് ഓലപ്പരയായിരുന്നു. ഓല മുകളിൽ ഓലയായിട്ടുള്ള ഓല മേഞ്ഞ പെര.
ഓക്കെ.
അപ്പൊ അതിന്റെ തൂണാണിത്.
ഞാൻ വന്ന കിടക്കുന്ന.
ഇതെന്ത് മരം ഇത്?
അത് നോക്കാൻ അറിയാൻ പറ്റില്ല. ആഞ്ഞിലി വല്ലതും ആയിരിക്കും.
അത്രയും പഴക്കമുള്ള മരം.
ആ, 100 100 കൊല്ലെങ്കിലും 100 കൊല്ലത്തിന് മേലെയൊക്കെ, 100 കൊല്ലമൊന്നും അല്ല, 100 150 കൊല്ലമെങ്കിലും, 150 200 കൊല്ലം പഴക്കം കാണും.
ഇപ്പൊ അവർ തന്നെയാണ് താമസിക്കുന്നത് ആ സ്ഥലത്ത്?
ഏ, അവര് പോയില്ലേ?
അവർ പോയി. ആ.
അവര് അതുവഴി.
അപ്പൊ അവരുടെ വഴി ഏതാണ്? സ്കൂൾ ഗ്രൗണ്ടിലേക്ക്?
ഏയ്, അതിൽ തന്നെ വഴി.
അതിൽ തന്നെ വഴി. ആ.
ആ, നമ്മൾ ഈ ഇങ്ങോട്ടുള്ള വഴിക്ക് തൊട്ട് മുമ്പായിട്ട് ഒരു വഴിയുണ്ടല്ലോ.
അത് ശരി.
അവന്റെ അവിടെ കിടന്ന് ഉറങ്ങി. വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വിളക്ക് അവന്റെ കൈ കൊണ്ട് മറിഞ്ഞ് ആളി കത്തി കരി, പക്ഷെ രൂപമൊന്നും പോയില്ല. ഇതാ മേശയുടെ
ഇതൊക്കെ തുടങ്ങുന്ന സമയത്തുള്ള ക്യാമറയാണ് അതൊക്കെ.
ആ, ഡിജിറ്റൽ.
തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും.
അച്ചാച്ചന്റെ പഴയ ക്യാമറയാണ്.
നിന്റെ തൊപ്പി മാറ്റടാ.
തൊപ്പി ഇങ്ങനെ ഇരുന്നോളും. അതല്ല, അതൊക്കെ ഓർമ്മയിലിരിക്കാം, സൂക്ഷിക്കാം.
അപ്പൊ ശരി.
ഏ, ആ, ഇത് നമ്മുടെ പുളിമരം.
അല്ല, ആ ചെമ്മിപ്പുളിയല്ല.
ഏ?
പരപ്പൻ പുളി എന്ന് പറയില്ലേ, നാല് വശത്തെ.
കുടം ഈ ആ ആ, ആ.
ഒരു വലിയ പുളിയില്ലേ, വശത്തെ.
അത് വലിയേട്ടന്റെ കൂടെ ഇരുന്നുള്ള വിഷമമാണ്.
എവിടെയൊക്കെ ഒരു കശുമാവ് ഉണ്ടായിരുന്നാണ്.
ആ, അവിടെയാണ് ആ വീടിരിക്കണോടത്താണ് കശുമാവ്, വലിയ കശുമാവ്.
ആ കുളം അവിടെ ഉണ്ടോ? കുളം?
കുളമൊക്കെ പോയി. ആ കിണറാണ്.
കുളം വലിയേട്ടൻ വീട് വന്നപ്പോ അത് നിർത്തിയില്ല.
ആ ആ.
കുളമൊക്കെ പോയി.
ഇതൊക്കെ ഇങ്ങനെ ബാക്ക് വശം ഇങ്ങനെ കിടക്കുകയാണ്.
ശരി, എടാ, സോക്സ് ചീത്ത.
ഇവിടെ നല്ലൊരു കശുമാവ് ഉണ്ടായിരുന്നു അല്ലേ? ഓരോ ഓരോ മരങ്ങൾ ഓർക്കാണ്. ഇത് ചക്ക ഉണ്ടാകുന്നതാണ്. പ്ലാവായിരുന്നു. ഇതിവിടെ ഒരെണ്ണമുണ്ടായിരുന്നു അടാ. അളിയനെ നോക്ക്, പരിചയം ഉണ്ടാകും നോക്ക് ഈ സ്ഥലമൊക്കെ. ഞാൻ വന്നിട്ട് എത്ര വർഷമായിരുന്നു? 16, 19 വർഷമായി. ചെറുപ്പത്തിലെ ഇവിടെയൊക്കെ ഇത് നമ്മുടെ പുളിമരം.
അല്ല, ആ ചെമ്മിപ്പുളിയല്ല.
ഏ?
പരപ്പൻ പുളി എന്ന് പറയില്ലേ, നാല് വശത്തെ.
കുടം ഈ ആ ആ, ആ.
ഒരു വലിയ പുളിയില്ലേ
ഒടിഞ്ഞിട്ട് അതിന്റെ തടിമേല് കൊമ്പിന് പാകാൻ പറ്റാത്ത ഒത്തിരി കപ്പങ്ങില്ലേ?
അത് ഭയങ്കര അത്ഭുതമാണല്ലോ.
തൂങ്ങി കിടക്കണ, അത് ഒടിഞ്ഞ് കിടക്കണ.
ഏതാണ്? അങ്ങോട്ട് ഞങ്ങള് അമ്മയുടെ വീട്ടിൽ നിന്ന് പറവൂർക്ക് യാത്ര ചെയ്യണം.
ആ പ്രായം അങ്ങനെയല്ലേ?
ആ ഗൈസ്, ആ ഗൈസ്.
അമ്മയുടെ വീട്ടിൽ നിന്ന് യാത്ര ചെയ്തു.
നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം പങ്കിട്ടുകൂടെ, അല്ലേ?
അതാണ് അതിനകത്ത് കണ്ണൂര്.